ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നല്ല പച്ച ഇലിമ്പിക്ക. ഞങ്ങളുടെ നാട്ടിൽ ഇത് ഇലിമ്പിക്ക എന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം.
ഇരുണ്ടി.
ആ ഇലിമ്പം പുളിയാണ്. അങ്ങോട്ട് നേരെ നമുക്ക് അങ്ങോട്ട് നല്ല പോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം.
ഞാനാണ് അരിയുന്നത്.
വലിയവാവയാണ് അരിയുന്നത്.
അപ്പോൾ അതായത് നമ്മൾ നല്ലപോലെ നല്ല നീളമായിട്ട് നല്ല വണ്ണം കുറച്ച് നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് പൊടിക്കൈകളും കൂടിയുണ്ട്, അതും കൂടി കാണിക്കാവേ.
കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഉപ്പും കടുത്തേ, കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അടിപൊളി അല്ലല്ലോ. ബൈ.
ബൈ.